ദൈവത്തിൻ്റെ നാമമഹത്വത്തിനു വേണ്ടി ഞാൻ കഴിഞ്ഞ വർഷം കടന്നുപോയ ചില അനുഭവങ്ങൾ പങ്കുവയ്ക്കാമെന്ന് ആഗ്രഹിക്കുകയാണ്. ഒരു വർഷം കഴിഞ്ഞാണ് ഇന്ന് ഞാൻ ഈ എപ്പിസോഡ്സ് എടുക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷവും പഴയ എപ്പിസോഡ്സൊക്കെ തന്നെയാണ് നമ്മൾ വിട്ടുകൊണ്ടിരുന്നത്. എടുക്കാഞ്ഞ കാരണം എനിക്കെടുക്കാൻ വയ്യാത്ത സാഹചര്യത്തിലായിരുന്നു. ഞാൻ നേരത്തെ നിങ്ങളോട് ടെസ്റ്റിമണി പറഞ്ഞിട്ടുണ്ട്. ടൂ തൗസൻഡ് ഫോർട്ടീനിൽ എനിക്ക് ഒരു ഒവേറിയൻ ക്യാൻസർ ഉണ്ടാകുകയും അവർ ഓവറി റിമൂവ് ചെയ്യുകയും ചെയ്തു. അത് ബോംബെയിലായിരുന്നു. അത് കഴിഞ്ഞ് ആറ് കീമോ വേണമെന്ന് പറഞ്ഞു. എന്നാൽ ആ സമയങ്ങളിലെല്ലാം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഓപ്പറേഷൻ്റെ സമയമായപ്പോൾ തന്നെ ഫിബി എന്ന് പറഞ്ഞ എൻ്റെ ഒരു ആത്മീയ മകളാണ്. അവൾ ഇങ്ങനെ ഒരു വേറെ ഒന്നും അറിഞ്ഞില്ല, എനിക്കൊരു ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. അതറിഞ്ഞപ്പോൾ തന്നെ അവൾ ആത്മഭാരത്തോടെ ഇരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഇങ്ങനെ ഒരു ടി വിയിൽ സ്ക്രോൾ ചെയ്യുന്ന പോലെ വചനം സ്ക്രോൾ ചെയ്യുന്ന കണ്ടു. Daniel chapter ten words eighteen and nineteen. അത് ഗോൾഡൻ ലെറ്റേഴ്സിലാണ് സ്ക്രോൾ ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്നെടുത്ത് അവളതെടുത്ത് വായിച്ചു. അത് ഈ വചനമായിരുന്നു: the one who look like again the one who look like a man touch me and strengthen me and told me, be not be afraid, peace, be strong and be strong now. അപ്പം മനുഷ്യ സാദൃശ്യത്തിലുള്ള ഒരുവൻ എന്നെ തൊട്ടു എന്നോട് ഭ ഏറ്റവും പ്രിയ പുരുഷനെ ഭയപ്പെടേണ്ട, നിനക്ക് സമാധാനം, നീ ഇപ്പോൾ ധൈര്യമായിരിക്കാം. അപ്പോൾ ഒന്നും അറിയാൻ വയ്യാത്ത ആൾക്കാണ് ഈ സ്ക്രോൾ ചെയ്ത് കാണിക്കുന്നത്. അവൾ അതെന്നെ വിളിച്ചു പറഞ്ഞു. അതെനിക്ക് ഭയങ്കര സമാധാനമായി. എൻ്റെ കർത്താവിൻ്റെ കരം ഇതിനകത്തുണ്ടല്ലോ. കർത്താവിനോട് പറയുകയാണ്, എൻ്റെ എനിക്ക് ഏറ്റവും പ്രിയങ്കരിയായ എൻ്റെ മകളെ, നിനക്ക് സമാധാനം, നീ ഭയപ്പെടേണ്ട, നീ ധൈര്യമായിട്ടിരിക്കുക. അവിടെ ഞാൻ പിടിച്ചു നിന്നു. ആറ് കീമോ ചെയ്യാൻ പറഞ്ഞു. ആറ് കീമോയിലും എൻ്റെ കർത്താവിൻ്റെ വലിയ സാന്നിധ്യം എന്നോട് കൂട്ടിരുന്നു. ആറ് കീമോയിൽ ആറ് നേഴ്സസ് രക്ഷിക്കപ്പെടുവാൻ കർത്താവ് ഇടയാക്കി തീർത്തു. ഓരോ കീമോ കയറുമ്പോഴും ഞാനിങ്ങനെ യേശുവിനെക്കുറിച്ചുള്ള സുവിശേഷം പറഞ്ഞുകൊണ്ടിരിക്കും. നമുക്ക് ഡിപ്രസ്ഡായിരിക്കണമെങ്കിൽ അങ്ങനെ ഇരിക്കാം. എന്നാൽ കർത്താവിൻ്റെ കൃപയിൽ ആശ്രയിച്ച് ദൈവസ്നേഹത്തിൽ കർത്താവിൻ്റെ നാമത്തെ പങ്കുവയ്ക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, അല്ലേ? അങ്ങനെ അതിൽ കൂടെ കർത്താവ് കടത്തി. അതിനു മുമ്പ് തന്നെ മോള്, ഞങ്ങളുടെ മൂത്ത മോള് ബിനി ആദ്യത്തെ എനിക്ക് ഡയഗ്നൈസ് ചെയ്യുന്ന അന്നേ ദിവസം എനിക്കൊരു ചെറിയ യൂറിൻ പാസ് ചെയ്യാനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം ഞാനൊരു യൂറോളജിസ്റ്റ്, ഞങ്ങളുടെ ഒരു ഫ്രണ്ടാണ്, ഒരു ബിലീവറാണ്, തന്നെ വിളിച്ചപ്പോൾ താൻ പറഞ്ഞു, ആൻറ്റി ഒരു ഇത് അൾട്രാസൗണ്ടും ഒരു ബ്ലഡ് ടെസ്റ്റും എടുക്കാൻ. അപ്പം ഞാൻ പോയി അത് എടുത്തിട്ട് വന്ന് വീട്ടിൽ വന്നിരിക്കുമ്പോൾ മോളെന്നെ വിളിക്കുന്നു അമേരിക്കയിൽ നിന്ന്. എന്നിട്ട് പറഞ്ഞു, അമ്മ ഞാൻ ഇന്നൊരു സ്വപ്നം കണ്ടാ ഉണരുന്നേ. കണ്ട സ്വപ്നം ഇതാണ്, നമ്മളെല്ലാം ഒരു ബ്യൂട്ടിഫുൾ ബിൽഡിങ്ങിൽ നമ്മൾ ഇരിക്കുകയാണ്, ഒരു ബീച്ചിൻ്റെ തീരത്ത്, നല്ല മനോഹരമായ വലിയ വിൻഡോസുള്ള മുറി. അതിൽ അവൾ ആ വിൻഡോയിൽ കൂടെ നോക്കി ഈ ബീച്ചിനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുക. അപ്പം കാണാൻ പെട്ടെന്ന് വലിയൊരു സുനാമി. ആ സുനാമി വന്ന ആ വീടിനെ തന്നെ മുക്കിക്കളയുന്ന സുനാമിയാണ്. ഇത് കണ്ട് പേടിച്ച് ഇവളെന്ത് ചെയ്യും എന്ന് ഓർത്തിരിക്കുമ്പോൾ കാണാം ഒരു വലിയ ടണല് ഈ ബിൽഡിങ്ങിൽ നിന്ന് തുറക്കുക, അത് കടലിനടിയിൽ കൂടെ പോവുക. അപ്പോൾ ഓർത്ത് ഇനി ഞങ്ങൾക്ക് ഭയപ്പെടാനൊന്നുമില്ലല്ലോ, ഇതിനകത്ത് കയറിയാൽ മതിയല്ലോ. അങ്ങനെ ചുരുക്കി പറ, അതായിരുന്നു ഡ്രീം. അതും എന്നെ ഒത്തിരി ധൈര്യപ്പെടുത്തി. ഇതായിരുന്നു സുനാമി. എല്ലാം സന്തോഷമായി പോയിക്കൊണ്ടിരുന്നപ്പോൾ വലിയൊരു സുനാമി അടിച്ചു. എന്നാൽ സുനാമി വരുമ്പോഴേ കർത്താവ് എന്ത് ചെയ്യും? നമുക്ക് വേണ്ടി ടണൽ തുറക്കും, നമുക്ക് വേണ്ടി വഴി തുറക്കും. അപ്പം എനിക്കറിയാം ഇതിനപ്പുറം, ഈ ടണലിനപ്പുറം something is waiting for me. അതുമാത്രമല്ല, എനിക്ക് പറയാനാണെങ്കിൽ ഒത്തിരിയുണ്ട്. ഓരോ ദിവസവും ഞാൻ അവൻ്റെ ശബ്ദം കേൾക്കുകയായിരുന്നു. ഒന്നുകിൽ പാട്ടിൽ കൂടെ ആയിരിക്കും, അല്ലെ വചനത്തിൽ കൂടെ ആയിരിക്കും. അങ്ങനെ ഓരോ ദിവസവും കർത്താവിനെ ധൈര്യപ്പെടുത്തി ശക്തീകരിച്ച് മുമ്പോട്ട് നയിക്കുകയായിരുന്നു. അപ്പം ഈ കീമോ ആ വർഷം അവസാനമായപ്പോൾ തീർന്നു. ഞാൻ ഓർത്ത്, കർത്താവ് എന്താ എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നേ? ദൈവത്തിൻ്റെ കൃപയാൽ എൻ്റെ വലിയൊരാഗ്രഹമായിരുന്നു എനിക്ക് ഈ ടി വി പ്രോഗ്രാം മനസ്സ് തുറക്കുമ്പോൾ പതിനഞ്ച് വർഷമായി ഞാൻ തുടങ്ങിയിട്ട് ഇതിൽ കൂടെ നൂറുകണക്കിനല്ല ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ രക്ഷിക്കപ്പെടാനിടയായിത്തീർന്നു. ഇവിടെ രണ്ട് പേര് ഫോൺ എടുക്കാനുണ്ട്, നൂറുകണക്കിന് ആളുകളെ ഓരോ ദിവസം വിളിച്ച് യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്നത്. അത് പ്രാർത്ഥിക്കുമ്പോൾ ഭൂതം വിട്ടുപോകുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. പരിശുദ്ധാത്മാഭിഷേകം പ്രാപിക്കുന്നു, മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകുന്നു, അനേക രോഗികൾ സൗഖ്യമാകുന്നു. അപ്പം ഞാൻ പറഞ്ഞു, കർത്താവേ, ഞങ്ങളുടെ ദർശനം ക്രൈസ്റ്റ് ഫോർ കേരള അല്ലല്ലോ, ക്രൈസ്റ്റ് ഫോർ ഇന്ത്യ അല്ലേ. അപ്പോൾ ഇന്ത്യ റീച്ച് ചെയ്യണമെങ്കിൽ ഹിന്ദി വേണമല്ലോ, എനിക്ക് ഹിന്ദി ഒന്നും അറിഞ്ഞുകൂടാ. ഞാൻ പറഞ്ഞു, കർത്താവേ, അപ്പം എങ്ങനെയാ ഈ ടണലിൽ നിന്ന് പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ കർത്താവ് അതിനു വേണ്ടി വഴിയൊരുക്കി. ദൈവാത്മാവ് ആലോചന തന്നു, ഈ പ്രോഗ്രാം തന്നെ ഹിന്ദിയിലേക്ക് ഡബ് ചെയ്ത് ട്രാൻസ്ലേറ്റ് ചെയ്ത് ഒരു ഹിന്ദി ചാനൽ കൊടുക്കാൻ. അങ്ങനെ ദൈവത്തിൻ്റെ കൃപയാൽ ഞാൻ ചുരുക്കി പറയട്ടെ, സോണിപ്പൽ എന്ന് പറഞ്ഞ ചാനലിലേക്ക് അത് കൊടുക്കുവാനും That was going throughout the North India. എല്ലാ സ്റ്റേറ്റുകളും. ഞാൻ ഹിന്ദി സംസാരിക്കുക, അപ്പം ഞങ്ങൾക്ക് എല്ലാ സ്റ്റേറ്റുകളും ചർച്ചകളുള്ളതുകൊണ്ട് അവരുടെ എല്ലാ നമ്പറാണ് നമ്മളിതിൽ സ്ക്രോൾ ചെയ്യുന്നത്. അപ്പം അവരാ ഈ ഇവരെ വിളിക്കും. വിളിച്ചിട്ട് എത്രയോ പേര് രക്ഷിക്കപ്പെടാനിടയായിത്തീർന്നു. ഒറീസയിൽ നിന്നും ഛത്തീസ്ഗഡിൽ നിന്നും വെസ്റ്റ് ബംഗാളിൽ നിന്നും മഹാരാഷ്ട്രയിൽ നിന്നും, you name it, from all over the place ആളുകൾ വിളിക്കുകയും അവരെ രക്ഷയിലേക്ക് നയിക്കുകയും അവർക്കൊണ്ട് പ്രാർത്ഥിക്കുകയും അവർ സൗഖ്യം പ്രാപിക്കുകയും അങ്ങനെ അനേക കാര്യങ്ങൾ ചെയ്യാനിടയായി. അത് കഴിഞ്ഞപ്പോൾ ചെന്നൈയിൽ തന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അയ്യോ ആൻറ്റിയുടെ പ്രോഗ്രാം നല്ല പ്രോഗ്രാം, അത് തമിഴിലൊന്ന് ഡബ് ചെയ്യാമോ? ചുരുക്കി പറഞ്ഞാൽ തമിഴിലും ഡബ് ചെയ്യാൻ പറ്റി. തമിഴ്നാട്. ഇപ്പം എൻ്റെ ഹസ്ബൻഡ് എപ്പോഴും ഇങ്ങനെ പ്രാർത്ഥിക്കും, കർത്താവേ കന്യാകുമാരി മുതൽ കാശ്മീർ വരെ നിൻ്റെ വചനം എത്തണേന്ന്. അപ്പം ഞാനൊരു ദിവസം പറഞ്ഞു, തമ്പിച്ചാ നമ്മുടെ പ്രാർത്ഥന കർത്താവ് കേൾക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ തമിഴ് പ്രോഗ്രാം തുടങ്ങുന്നത് കന്യാകുമാരിയിലാണ്, അത് ചെന്ന് അവസാനിക്കുന്നത് എവിടെയാ? കാശ്മീരാ. അങ്ങനെ കർത്താവ് ചെയ്യുന്ന അത്ഭുത പ്രവൃത്തികൾ. നമ്മളൊരു വില കൊടുത്തു കഴിയുമ്പോൾ, നീ ഒരു ടണലിൽ കൂടെ കടന്നു കഴിയുമ്പോൾ അതിനപ്പുറം നാം ചിന്തിക്കുന്നതിലപ്പുറമായി. ആ സോണിപ്പൽ ചാനലുകാരെന്നെ വിളിച്ചു പറഞ്ഞു, ആൻറ്റി ഈ നോർത്ത് ഇന്ത്യയിൽ ഒരു ക്രിസ്ത്യൻ പ്രോഗ്രാം ചെയ്യുന്ന ആദ്യത്തെ ലേഡി നിങ്ങളാന്ന് പറഞ്ഞു. ജോയ്സ് മേയറിനെ പോലെയുള്ള വിദേശികൾ ചെയ്യുന്നുണ്ട്, പക്ഷെ ഒരു ഇന്ത്യക്കാരി. അപ്പം ആ നിലകളിലേക്ക് സ്വർഗത്തിലെ ദൈവം അളവിലേക്ക് കൊണ്ടുവന്നു. ഇതെല്ലാം ഞാൻ പറയുന്നത് നാം കടന്നു പോകുന്ന തീച്ചൂള, നാം കടന്നു പോകുന്ന വേദന, ഇതിൻ്റെ എല്ലാ നടുക്ക് നമ്മൾ കർത്താവിനെ മുറുകെ പിടിച്ച് മുമ്പോട്ട് പോകുമ്പോൾ അവിടെയാണ് ദൈവത്തിൻ്റെ കരം നമുക്ക് വേണ്ടി വെളിപ്പെടുന്നത്. അത് കഴിഞ്ഞു പല വർഷങ്ങൾ മുമ്പോട്ട് പോയി. അതിനിടയ്ക്ക് ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നടന്നു. കർത്താവ് പല രാജ്യങ്ങളിലേക്ക് അയച്ചു. അനേക ജീവിതങ്ങളെ രക്ഷയിലേക്ക് നയിക്കാൻ കർത്താവ് ഭാഗ്യം തന്നു. അതെല്ലാം കഴിഞ്ഞ് ടൂ തൗസൻഡ് എയ്റ്റീൻ ഡിസ ഒരു ജൂൺ ആയപ്പോൾ എനിക്ക് ആ ഓവർ എടുത്ത് കളഞ്ഞ സ്ഥാനത്ത് ഒരു ചെറിയ സിസ്റ്റ്, ഒരു സിക്സ് സെൻറ്റിമീറ്റേഴ്സ് ഉള്ളൊരു സിസ്റ്റ് അവർ ഡയഗ്നൈസ് ചെയ്തെടുത്തു. അപ്പം എന്താ ചെയ്യേണ്ടത്? അപ്പം ആ സമയത്ത് ഞങ്ങൾ എന്നോട് കർത്താവ് പറഞ്ഞു, നിങ്ങൾ ഇത്രയും വർഷം ഇവിടെ ഇരുന്ന് ഇന്ത്യക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, ഇന്ത്യയിലെ സ്റ്റേറ്റുകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. Now it's time for you to go with a core team of intercessors to different states of India. ഓരോ സ്റ്റേറ്റിലും പോയി മൂന്ന് ദിവസം വെച്ച് ഉപവസിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു ഭാരതത്തിന് വേണ്ടി. അങ്ങനെ ഞങ്ങൾ വളരെ ഫുൾ സ്വിങ്ങിൽ ആദ്യം മഹാരാഷ്ട്ര പോയി, പിന്നെ വെസ്റ്റ് ബംഗാളിൽ പോയി, പിന്നെ ഗോവയിൽ പോയി. മൂന്ന് ദിവസം ഞങ്ങൾ അവിടെ നിന്ന് ഉപവസിച്ച് പ്രാർത്ഥിക്കുക. അതെങ്ങനെയാ? ദൈവാത്മാവ് ഓരോ കാര്യങ്ങളും വെളിപ്പെടുത്തുന്നത്. ഏഴും എട്ടും മണിക്കൂർ ഞങ്ങൾ പരിശുദ്ധാത്മാവിലാണ് പ്രാർത്ഥിക്കുന്നത്, അന്യഭാഷയിൽ. അല്ലെ ഈ സ്റ്റേറ്റുകൾക്ക് വേണ്ടിയൊക്കെ നമ്മുടെ ബുദ്ധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുമോ?
അങ്ങനെ വളരെ തീഷ്ണതയോടെ ആത്മനിറവോടെ അനേക വെളിപ്പാടുകൾ നമ്മുടെ രാജ്യത്തെക്കുറിച്ച് കർത്താവ് ഞങ്ങൾക്ക് തരികയുണ്ടായി. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത് ഡയഗ്നൈസ് ചെയ്യുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ഇപ്പം ഞാനൊന്നും ചെയ്യാൻ പോകുന്നില്ല, ഒരു ട്രീറ്റ്മെൻറ്റും ഒന്നും ചെയ്യാൻ പോകുന്നില്ല, ഞാൻ കർത്താവ് എന്നെ ഏൽപ്പിച്ച ദൗത്യം അത് ഞാൻ ചെയ്യട്ടെ. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ two thousand nineteen April twenty first ആയപ്പം ഞങ്ങൾ ജമ്മു കാശ്മീരിൽ പോയി ഫിനിഷ് ചെയ്തു. We finish the whole nation. Kanyakumari മുതൽ state after state we went. അങ്ങനെ ജമ്മുവിൽ പോയി പ്രാർത്ഥന തീർന്നു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായി. അപ്പോൾ പിന്നെ ഞാൻ ബോംബെയിലായിരുന്നു ആ സമയത്ത്. ഡോക്ടേഴ്സ് പറഞ്ഞു കീമോ ചെയ്യണം. അങ്ങനെ ആറ് കീമോ ആ സമയത്ത് അവിടെ ചെയ്യാൻ ഇടയായി തീർന്നു. അത് കഴിയുമ്പം ഈ പ്രശ്നം ഇതായിരുന്നു എന്ന് പറഞ്ഞാൽ, ഇത് ഉണ്ടായിരുന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ റെക്ടം, ബ്ലാഡർ, കോളൻ, ഇതിൻ്റെ മൂന്നിൻ്റെ ഇടയ്ക്കാണ്. അവിടെ യാതൊരു കാരണവശാലും കത്തി വെക്കാനൊക്കത്തില്ല. അങ്ങനത്തെ സാധനമാണ്, ഒത്തിരി ആർട്ടറീസ് പോകുന്നുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഡോക്ടർമാർ പറഞ്ഞു ഒരു ഓപ്പറേഷൻ ചെയ്യുന്ന കാര്യം ചിന്തിക്കുകയേ വേണ്ട, പിന്നെ ഒരു റെമഡിയേ ഉള്ളൂ, കീമോ ചെയ്ത് അതിൻ്റെ മെലഗ്നൻസ് കളയുക എന്നുള്ള. പക്ഷേ അത് തിരിച്ചു വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ അത് ചെയ്തെങ്കിൽ ടൂ തൗസൻഡ് നയൻറ്റീൻ ഡിസംബർ ആയപ്പോഴെല്ലാം ഫ്രീ ആയെങ്കിൽ ടൂ തൗസൻഡ് ട്വൻറ്റി സെപ്റ്റംബർ ആയപ്പോൾ ഇത് പിന്നെയും ചെറിയ തോതിൽ ഇത് കാണാൻ തുടങ്ങി. അപ്പം ഒരു റെമഡിയേ ഉള്ളൂ. ആ സമയത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളെ കാരിത്താസിലൊരിടത്താണ് പോകാണ്ടിരുന്നത്. എന്നാൽ ഒരു കീമോ അവിടെ ചെയ്യുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഗോവയിൽ ഞാനും തമ്പിച്ചാനും പിള്ളേരുമായിട്ട് ഞങ്ങളുടെ ഫിഫ്റ്റിയത്ത് വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അതിന് പോയ സമയത്ത് ഒരു ദിവസം വെളുപ്പിനെ ഞാൻ ശബ്ദം കേട്ടു, ഡോക്ടർ ഗംഗാധരൻ. അപ്പോൾ കർത്താവിനോട് ക്ലിയറായി സംസാരിക്കുക. അപ്പം ആ ഡോക്ടറെ അടുത്ത് പോകാനാണ് കർത്താവ് പറയുന്നത്. അപ്പോൾ പിള്ളേരോട് പറഞ്ഞപ്പോൾ അവരപ്പം തന്നെ ലേക്ക് ഷോറിലാണ് ഈ ഡോക്ടർ കണ്ടുപിടിച്ചു. അവിടെ അപ്പോയിൻമെൻ്റ് എടുത്തു, അങ്ങോട്ട് പോയി. ചുരുക്കി പറയട്ടെ, അവിടെ പോയപ്പോൾ ആറ് കീമോ അവിടെ ചെയ്യാനിടയായി. ആ സമയമൊക്കെ ആയപ്പോൾ എനിക്ക് മോഷൻ പാസ് ചെയ്യാനൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായി. അപ്പോൾ അവർ പറഞ്ഞു ഒരു സ്റ്റെൻറ്റ് ഇടണമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ സ്റ്റെൻറ്റ് ഇട്ടു. ഏപ്രിൽ മാസമായപ്പം കീമോ എല്ലാം കഴിഞ്ഞു. അപ്പോഴും എന്നെ അകത്തൊക്കെ ചെറിയ ചെറിയ deposits one point one millimetre ആയിരിക്കും, എന്നാലും it is still there, കത്തി വെക്കാൻ ഒക്കത്തില്ലല്ലോ. അപ്പോൾ it was really bothering me. എന്നാൽ ഇതെല്ലാം കടന്നു പോകുമ്പോഴും കർത്താവിനിൽ കൂടെ പല കാര്യങ്ങൾ ചെയ്യിച്ചു. Zoom meetings, English Zoom meeting, Malayalam Zoom meeting every Friday, WhatsApp prayer, അതുപോലെ ഓൺലൈൻ പ്രെയർ, അങ്ങനെ throughout Kerala, nine states of India, ആറ് നേഷൻസിൽ ഇതൊക്കെ ആരംഭിക്കാനും whole day prayer was going on. ഇതെല്ലാം ഇതിനിടയ്ക്കും കർത്താവ് ചെയ്യിക്കാനിടയായി. അതിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു.
അത് കഴിഞ്ഞു ഈ ജൂലൈ മാസം പറഞ്ഞു ഈ സ്റ്റെൻറ്റ് അങ്ങ് എടുത്ത് കളയാമെന്ന് പറഞ്ഞു. അപ്പം സ്റ്റെൻറ്റ് എടുത്ത് കളയാനായിട്ട് ഇരുപതാം തീയതിയാന്ന് തോന്നുന്നു, ജൂലൈ ഇരുപതാം തീയതി ഞങ്ങൾ അഡ്മിറ്റായി. ഇതിനിടയ്ക്ക് ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ പഥ്യോപദേശത്തിലും ദൈവകൃപയിലും വളർത്തിയാൽ ആ കുഞ്ഞുങ്ങൾ നമുക്കെപ്പോഴും ഒരു അനുഗ്രഹമായിരിക്കും. ഈ ഒരു വർഷവും ഞങ്ങളുടെ നാല് പിള്ളേരും നിങ്ങൾക്ക് പലർക്കും അറിയാം. ഒരാൾ ബോംബെ, ഒരാൾ കൽക്കട്ട, രണ്ടുപേരിപ്പോൾ ബോംബെയിലുണ്ട്, ഒരാൾ ഗോവ. ഇവരെല്ലാം വളരെ ബിസി ആയിട്ടുള്ള ആളുകളാണ്. എന്നാൽ അവരെ അവർ തന്നെ ഒരു ടൈം ടേബിൾ ഇട്ട് പത്ത് ദിവസം ബിജു വരും, അവൻ പോകുന്ന തലേ ദിവസം ബിനു വരും, അവൻ പോകുന്ന തലേ ദിവസം ബിനി വരും, അവൻ പോകുന്ന തലേ ദിവസം ബീന വരും. അങ്ങനെ ആ പിള്ളേർ എൻ്റെ കൂടെ വന്ന് നിന്ന് എന്നെ ശുശ്രൂഷിക്കുകയും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും കണ്ണീരൊഴുക്കുകയും. അതിലുപരിയായ എൻ്റെ ഭർത്താവ്, ഞാൻ ഓർക്കും പുള്ളിക്ക് ഇത്രയും സ്നേഹം ഉണ്ടായിരുന്നോ എന്നോടെന്ന്. എത്രയോ ഞാൻ എനിക്ക് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് താനും കഴിക്കത്തില്ല. കണ്ണുനീരെന്ന് പറഞ്ഞാൽ ഉപവാസവും പ്രാർത്ഥനയും കണ്ണുനീരും, ഇതാ ഒരു ഫാമിലിയുടെ ബൈൻഡിങ് നമ്മൾ മനസ്സിലാക്കുന്ന സമയങ്ങളായതൊക്കെ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങൾ, ഒരുമിച്ച് കർത്താവിനെ അറിയുന്ന കുടുംബങ്ങൾ, അവിടെ ദൈവത്തിൻ്റെ സാന്നിധ്യം, ദൈവത്തിൻ്റെ വലിയ ഗൈഡൻസ് അവിടെ ഉള്ളത്. അങ്ങനെ ചുരുക്കി പറയട്ടെ, എൻ്റെ ഇളയ മോനാണ് ആ സമയത്തുണ്ടായിരുന്നത്. ഒരാൾക്ക് കൂടെ നിൽക്കാനൊക്കത്തുള്ളൂ. ഇരുപത്തിരണ്ടാം തീയതി ഓപ്പറേഷനായിരുന്നു. ഇതിനോടിടയ്ക്ക് കർത്താവ് ഒത്തിരി വചനങ്ങൾ എന്നോട് സംസാരിച്ചു. ഞാൻ ഓഡിബിൾ വോയിസ് കേൾക്കായിരുന്നു. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിൻ്റെ ദൈവമാണ്. ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, എന്നെ നീതിയുള്ള വലങ്കേട് ഞാൻ നിന്നെ താങ്ങും. വേറൊരു പ്രാവശ്യം കർത്താവ് പറഞ്ഞു, I will never leave you nor forsake you, I will be with you till the end. പിന്നെ ഒരു ദിവസം ഞാൻ കേൾക്കുന്ന ശബ്ദം ഇതാണ്, യഹോവ ആരെന്ന് നിങ്ങൾ പറയുന്നു. പിന്നെ അതിൻ്റെ ആൻസർ തന്നെ പറയുകയാണ്, യഹോവ എൻ്റെ സങ്കേതവും ബലവും കഷ്ടങ്ങളിൽ ഏറ്റവും അടുത്ത തുണയുമായിരിക്കുന്നു എന്ന് പറയുന്നു. അതാണ് നമ്മുടെ യഹോവ. യഹോവ സങ്കേതം, ബലം, കഷ്ടങ്ങൾ ഏറ്റവും അടുത്ത തുണ. ഒരു ദിവസം ഈ കിമോയ്ക്ക് പോകുമ്പോൾ എൻ്റെ ഹൃദയം ഒന്ന് ചഞ്ചലപ്പെട്ടു. അപ്പോഴത്തേക്കും ഞങ്ങളൊരു സൂം മീറ്റിംഗ് ഉണ്ട്, ഞാനും എൻ്റെ പിള്ളേർ, രണ്ട് പെൺപിള്ളേരും രണ്ട് മരുമക്കളും കൂടെ. ആ പ്രാ സൂം മീറ്റിംഗ് പ്രാർത്ഥന കഴിഞ്ഞപ്പം ഇളയ മോൻ്റെ വൈഫ് എന്നോട് പറഞ്ഞു, മമ്മ, മമ്മായ്ക്ക് വേണ്ടി കർത്താവ് ഒരു വചനം തരുന്നുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, ഏത് വചനാ മോളെ? യോശുവ ചാപ്റ്റർ വൺ വേഴ്സ് നയൻ. അവൾ ഇംഗ്ലീഷിലാണ് വായിച്ചേ. Have I not commanded you? Do not be afraid and do not be dismayed, for I am with you and I will go before you. അതാ കർത്താവ് എന്നെ ശാസിക്കുന്ന പോലെ പറഞ്ഞേ. ഈ രണ്ട് കാര്യമാണല്ലോ നേരത്തെ പറഞ്ഞേ, do not be afraid and do not be dismayed. അത് കർത്താവ് ചോദിക്കുക, have I not commanded you?
For I am with you and I will go before. അപ്പോൾ ഓരോ പ്രാവശ്യവും ഓരോ സ്കാനിന് പോകുമ്പോഴും ഓരോ ടെസ്റ്റിന് പോകുമ്പോഴും ഓരോ പ്രതികൂലങ്ങൾ കൂടെ പോകുമ്പോഴും ഞാൻ ഈ വചനമാ മുറുകെ പിടിക്കുന്ന, കർത്താവേ നീ എന്നോടിത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇരുപത്തിരണ്ടാം തീയതി ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് അവർ കയറ്റുകയാണ്. ആ സമയത്ത് പറഞ്ഞാൽ നിങ്ങൾ പോലും വിശ്വസിക്കത്തില്ല, ദൈവ സാന്നിധ്യത്താൽ കർത്താവിനെ നിറച്ചു. ഒരു പാട്ടിങ്ങനെ മുഴങ്ങിക്കേൾക്കുക, തമിഴിലാണ് അത്. ഇതാണ്, അവർ സെട്ടയിൻ കീഴ് അടൈക്കലം പെറവേ തം ചിറകുകളാൽ മൂടുവാ എന്ന് പറഞ്ഞാൽ അവൻ്റെ ചിറകിൻ നിഴൽ ശരണം പ്രാപിക്കുമ്പോൾ തൻ്റെ തൂവല് കൊണ്ട് അവൻ നിന്നെ മറയ്ക്കും. അതും ഈ വചനവും കഷ്ടങ്ങളിലേറ്റവും അടുത്ത തുണ, കഷ്ടങ്ങളിലേറ്റവും അടുത്ത തുണ. ഇത് കേട്ട് ഞാൻ ആ ദൈവ സാന്നിധ്യത്താൽ കർത്താവിനെ നിറച്ചു. പിന്നെ ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് പോയതറിയാം. അപ്പം ഞങ്ങൾ ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് പോകുന്നതിന് മുമ്പ് ഇവർ പറഞ്ഞു അവിടെ പൈസ കെട്ടിവെക്കണം, രണ്ടേകാൽ ലക്ഷം രൂപ കെട്ടിവെക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളെ ന്യൂ ഇന്ത്യ ചർച്ച ബോർഡ് എന്ന് പറഞ്ഞ ഒരു വലിയ പ്രസ്ഥാനമാണ്. ഞങ്ങളെ ഒരു ലക്ഷവും രണ്ട് ലക്ഷവും ഒക്കെ ഞങ്ങളിങ്ങനെ മെഡിക്കൽ ബില്ല് ആവശ്യമുള്ളവർക്ക് കൊടുക്കാറുണ്ട്. But as we are trustees ഞങ്ങൾക്ക് അതിൽ നിൽക്കാനൊക്കത്തില്ല. അങ്ങനെയുള്ളവരൊക്കെ അവർക്ക് സ്വന്തമായിട്ട് വേറെ കരുതി വെക്കും. പക്ഷെ എൻ്റെ ഹസ്ബൻഡ് പ്രിൻസിപ്പിൾ ഭാര്യയ്ക്കോ മക്കൾക്കോ വേണ്ടി ഒന്നും സേവ് ചെയ്യത്തില്ല എന്നുള്ളത്. അതുകൊണ്ട് ഞങ്ങളുടെ കയ്യിലൊന്നുമില്ല. അപ്പോൾ രണ്ടേകാൽ ലക്ഷം രൂപ കെട്ടിവെക്കണമെന്ന് പറഞ്ഞപ്പോൾ തമ്പിച്ചാനും മോനും കൂടെ കണ്ണി കണ്ണി നോക്കുക. അത് കഴിഞ്ഞ് ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് കയറ്റി കയറ്റി ഒന്ന് രണ്ട് രണ്ട് മൂന്ന് മണിക്കൂറായിരിക്കും ഓപ്പറേഷൻ എന്ന് പറഞ്ഞേ ഉള്ളൂ. പക്ഷേ നാല് മണിക്കൂറായി, അഞ്ച് മണിക്കൂറായി, ആറ് മണിക്കൂറായി, വെളിയിൽ വരുന്നില്ല. ഏഴ് മണിക്കൂർ കഴിഞ്ഞു. ഞാൻ ഓർക്ക പാവം മോൻ വെളിയിൽ നിന്ന് എന്ത് ടെൻഷൻ പിടിച്ച് കാണും. ഏഴ് മണിക്കൂറൊക്കെ കഴിഞ്ഞ് എട്ട് മണിക്കൂറൊക്കെ ആയപ്പോഴാണ് എന്നെ പുറത്ത് കൊണ്ടുവരുന്നത്. അവർ പറഞ്ഞു ശരീരത്തിലെ ചൂടെല്ലാം പോയി, വെന്റിലേറ്ററിലൊക്കെ ഇട്ടു എന്നൊക്കെ പറഞ്ഞു. എന്നാലവിടെ സംഭവിച്ച ഇതായിരുന്നു, ഞങ്ങൾ ആവശ്യപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ രമേശ് എന്ന് പറഞ്ഞാൽ doctor, he's the best in Kerala, gastro സർജനാണ്. പുള്ളിയോട് ഞങ്ങൾ പറഞ്ഞില്ല ഓപ്പറേറ്റ് ചെയ്യാനോ സ്റ്റെൻ്റ് എടുത്ത് കളയാനേ പറഞ്ഞുള്ളൂ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കറിയാം അവിടെ കത്തി വെക്കാനൊക്കത്തില്ല. പക്ഷെ സ്വർഗത്തിലെ ദൈവം തന്നോട് കൽപ്പിച്ചു. താൻ ചെയ്തത് എൻ്റെ വയറ് മുഴുവൻ താനങ്ങ് കീറി കീറിയിട്ട് എവിടെ കത്തി വയ്ക്കാനൊക്കത്തില്ലെന്ന് പറഞ്ഞു, അവിടെ കത്തി വെച്ചു. അവിടെ കണ്ട ഡെപ്പോസിറ്റ്സ് എല്ലാം പുള്ളിയെടുത്തങ്ങ് കളഞ്ഞു. That's like a huge miracle. ഒരിക്കലും സംഭവിക്കത്തില്ലെന്ന് പറഞ്ഞ അവിടെ നടന്നത്. അന്ന് രാത്രി ഐ സിയുവിൽ വന്ന് എന്നെ കണ്ടിട്ട് പറഞ്ഞു, ഞാൻ കണ്ണി കണ്ട എല്ലാം തൂത്തുവാരി എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. അത് മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ പൈസയുടെ കാര്യത്തിൽ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നു. മോൻ അവിടെ ഉണ്ടായിരുന്നു, ഇളയ മോൻ. എൻ്റെ ഓപ്പറേഷൻ നടക്കുമ്പം രാജേഷ് എന്ന് പറഞ്ഞ പാസ്റ്ററുണ്ട് ഈ ഇതിൽ ജോഷുവ ജനറേഷനിലൊരു പാസ്റ്ററാണ്. തൻ്റെ അസിസ്റ്റൻറ്റിനെ താൻ പറഞ്ഞയച്ചു. പറഞ്ഞയച്ചിട്ട് മോൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഇങ്ങനെ ഞങ്ങളുടെ പാസ്റ്റർ പറഞ്ഞു, ഇങ്ങനെ മറിയാമ്മ തമ്മ എന്ന് പറഞ്ഞ ആൻറ്റിയുടെ ഓപ്പറേഷൻ നടക്കാൻ അതിൻ്റെ ഫുൾ എമൗണ്ടും പേ ചെയ്യണമെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞ് അപ്പോൾ എന്നിട്ട് പുള്ളി ഇങ്ങനെ കൂട്ടിച്ചേർത്തു, ഞങ്ങളുടെ പാസ്റ്റർ ഒട്ടും എമോഷണലല്ല, ദൈവം പറയാതെ താനൊന്നും ചെയ്യത്തില്ല എന്ന് പറഞ്ഞൊരു ഓപ്പൺ ചെക്ക് കൊണ്ട് കൊടുക്കാനിടയായി. എൻ്റെ ഓപ്പറേഷൻ നാലര ലക്ഷം രൂപ ആയി. ഞങ്ങൾ ആവശ്യപ്പെടാതെ ഡോക്ടർ എടുത്തു കളഞ്ഞു. ഞങ്ങൾ ആവശ്യപ്പെടാതെ പാസ്റ്റർ രാജേഷ് അന്ന് എൻ്റെ പൈസ പേ ചെയ്തു. ഞാനീ പറയുന്ന ഈ ദൈവമാരാ? നീ അവന് വേണ്ടി നിന്നാൽ, നീ അവന് വേണ്ടി അവൻ്റെ വേല ചെയ്താൽ, നീ അവനെ സ്നേഹിച്ചാൽ, അവങ്കിലേക്ക് നോക്കി പ്രകാശിതരായി അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. എന്ന് ഞാൻ കേട്ട ഒരു വചനം ഇതായിരുന്നു, പർവ്വതങ്ങൾ മാറിപ്പോവും, കുന്നുകൾ നീങ്ങിപ്പോകും, എൻ്റെ ദയ നിന്നെ വിട്ട് മാറിയില്ല. My God was proving that. എന്നോട് പറഞ്ഞ ഓരോ വചനവും അവൻ നിറവേറ്റുകയായിരുന്നു. ഹല്ലേലൂയ. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ അസാധ്യങ്ങളെ സാധ്യമാക്കിയ കർത്താവ്. അത് കഴിഞ്ഞു. ഇപ്പോൾ ഈ ജൂലൈ മാസമായിരുന്നല്ലോ. അത് കഴിഞ്ഞിപ്പോൾ ചില മാസങ്ങൾ മുമ്പോട്ട് പോയി. ഇതിനോടകം എത്രയോ ശുശ്രൂഷകൾ, പല സൂമുകളിൽ ഞാൻ പ്രസംഗിച്ചു. പവർഷൻകാരിവിടെ വന്ന് എടുത്തുകൊണ്ട് പോയി. അനേക ശുശ്രൂഷകൾ ചെയ്യാൻ കർത്താവ് എനിക്കിടയാക്കിക്കൊണ്ടിരിക്കുക. The Lord brought me back. ഞാൻ പിശാച് എന്നെ തകർത്ത് കളയും, ഇനി ഇവളില്ല, ഇനി ഇവൾ മാനസാന്തരപ്പെടുത്തുന്ന ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് മുഴുബലത്തോടെ എന്നെ ഭൂമിയിൽ നിന്ന് പറിച്ചു മാറ്റുവാൻ മുമ്പോട്ട് വന്നെങ്കിൽ എൻ്റെ യേശുവിൻ്റെ കരം. കർത്താവ് വാക്ക് പറഞ്ഞാൽ മാറുമോ? ഞാൻ പോലും ചിന്തിച്ചിട്ടുണ്ട്, കർത്താവേ നീ എന്നോട് എന്തെല്ലാം പറഞ്ഞു, what I am going through. അവൻ പറഞ്ഞാൽ പറഞ്ഞതാ കേട്ടോ, ഒരു നാളും അവൻ വാക്ക് മാറത്തില്ല. അവൻ നിന്നോട് കൂടെയുണ്ട്. അവൻ നിന്നെ തള്ളിക്കളയലോ ഉപേക്ഷിക്കലെന്ന് പറഞ്ഞാൽ ഉപേക്ഷിക്കയില്ല. ഏത് സാഹചര്യത്തിലും അവൻ്റെ വലിയ സാന്നിധ്യം കൃപയും നിന്നോട് കൂടെ ഉണ്ട്. നീ ഒന്നും പറയണ്ട, നിനക്ക് വേണ്ടി എഴുന്നേൽക്കുന്നൊരു സ്വർഗം, ഡോക്ടറോട് കൽപ്പിക്കുന്ന സ്വർഗം, ഒരു പാസ്റ്ററോട് കൽപ്പിക്കുന്ന സ്വർഗം. ഹാലലൂയ. ശിബാല ഹന്താല ബല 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 ഭക്ഷലോത് ഭവിഷ്യ. നീ എൻ്റെ കാര്യം നോക്കിയാൽ ഞാൻ നിൻ്റെ കാര്യം നോക്കാം. എൻ്റെ കർത്താവിൻ്റെ ജീവിതത്തെ തെളിയിച്ചു കൊണ്ടിരിക്കുക. അതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഞാനിവിടെ ഇരിക്കുന്നത്. ഞാൻ ഒരിക്കലും ചിന്തിച്ചില്ല ഇനി ഞാനൊരു എപ്പിസോഡ് എടുക്കുമെന്ന്.
ഒന്നും എന്ന് പറഞ്ഞാൽ എന്നെ തീർത്തു എന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ എൻ്റെ കർത്താവിൻ്റെ വചനം ഞാൻ മുറുകെ പിടിച്ചു. എന്നോട് സംസാരിക്കുന്ന ആരാ? സർവശക്തനായ ദൈവം, ജീവിക്കുന്ന ദൈവം, വാക്ക് പറഞ്ഞാൽ മാറാത്ത ദൈവം. ആ ദൈവത്തെയല്ലേ നമ്മൾ സേവിക്കുന്നത്. നിശ്ചയമായും ആ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമുക്ക് നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കാം. നിങ്ങൾ ആരെങ്കിലും ഭാരപ്പെട്ട് മുമ്പോട്ട് പോകുന്നുണ്ടോ? ഇപ്പം എവിടെ നോക്കിയാലും ഇതുപോലുള്ള രോഗങ്ങളല്ലേ നമ്മൾ കാണുന്നത്. നിങ്ങൾ മനസ്സ് പതറിപ്പോകണ്ട, നിങ്ങൾ ക്ഷീണിച്ചു പോകണ്ട. നിങ്ങളോട് പറയുന്ന കർത്താവ്, പൈതലേ ഭയപ്പെടേണ്ട, ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്റെ ദൈവമാണ് എന്ന് നിങ്ങളോടും പറയുക. എന്നോട് മാത്രമല്ല കേട്ടോ, ഞാൻ നിന്നെ തള്ളിക്കളയില്ല, ഞാൻ നിന്നെ ഉപേക്ഷിക്കുകയില്ല. നീ ഓപ്പറേഷൻ തിയേറ്ററിലാണോ? നീ കീമോയിൽ കൂടെ കടന്നു പോവുകയാണോ? നീ ഡയാലിസിസിൽ കൂടെ കടന്നു പോവുകയാണോ? ഡോക്ടർമാരെല്ലാം വിധി എഴുതിയോ? ഇത്ര മാസമേ ഉള്ളൂ എന്ന് പറയുകയാണോ? ഇതിനെല്ലാം, ഈ വിധികളെല്ലാം മാറ്റി എഴുതിക്കൊണ്ട് നിനക്ക് വേണ്ടി നിൽക്കുന്നൊരു സ്വർഗമുണ്ട്, ജീവിക്കുന്ന കർത്താവ്. അവങ്കിലേക്ക് നോക്കി പ്രകാശിതരായി നീ കഷ്ടകാലത്തെന്നെ വിളിച്ചപേക്ഷിക്കുകയും ഞാൻ നിനക്ക് ഉത്തരമരുളുകയും ചെയ്യും. അവൻ എന്നോട് പറ്റിയിരിക്കാൻ ഞാൻ അവനെ വിട്ടുവീക്കും. നമുക്കവനോട് പറ്റിയിരിക്കാൻ പറ്റുമോ? അങ്ങനെ നാം പറ്റിയിരിക്കുമെങ്കിൽ നാം കഷ്ടകാലത്ത് വിളിച്ചപേക്ഷിക്കുമ്പോൾ നിശ്ചയമായി അവൻ ഉത്തരമരുളിയിരിക്കും. അതിൻ്റെ ഏറ്റവും വലിയ സാക്ഷിയാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, ദൈവം നിങ്ങളെ വിടുവിക്കട്ടെ. ഞാൻ ഒരു വാക്ക് നിങ്ങൾക്കോട് പെട്ടെന്നൊന്ന് പ്രാർത്ഥിക്കാം. എൻ്റെ കർത്താവേ സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ശിബാലഹന്താല ബല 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 ഭക്ഷലോത് ഭവിഷ്യ. എന്നെ കേൾക്കുന്ന അനേകർ വേദനകൾ കൂടെ, രോഗത്തിൽ കൂടെ, ആശുപത്രി ബെഡില്, എൻ്റെ കർത്താവേ തകർന്ന ജീവിതങ്ങൾ, വേദനിക്കുന്ന ജീവിതങ്ങൾ, എന്ത് ചെയ്യുന്നറിയാ ഭാരപ്പെടുന്ന ജീവിതങ്ങൾ, യേശുവിന്റെ കരം അവിടെ തൊടണമേ കർത്താവേ. സമ്പൂർണ്ണ വിടുതൽ സഖ യേശുവിന്റെ നാമത്തിൽ അവകാശപ്പെടുന്നു. ശീബലഹന്തല ബല ബല വച്ചലോതി ഭവിഷ്യ ധീരകന്തേല ബല ബല വച്ചലോതി ഭവശീരകന്തേല ബല ബല വച്ചലോതി ഭവിഷ്യ. Be healed in the name of Jesus Christ. യേശു ക്രിസ്തു നാമത്തെ രോഗശാന്തി ശക്തി ശരീരം കൊണ്ട് വ്യാപരിക്കുന്ന വിടുതലുകൾ നടക്കട്ടെ കർത്താവേ. സ്തോത്രം, സ്തോത്രം. ഇതുവരെ ആരെങ്കിലും യേശുവിന്റെ രക്ഷകനായി സ്വീകരിക്കാത്തവരുണ്ടെങ്കിൽ ഇന്ന് രാത്രികാലം അവർ നിന്നെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കട്ടെ കർത്താവേ. യേശുവിൻ നാമത്തന്നെ ആമേൻ. സ്തോത്രം. യേശുവിലേക്ക് നിങ്ങളെ ആഹ്വാനം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കിൽ നിന്ന് വിരമിച്ചു.